Global Malayali ന്യൂസിലേക്ക് സ്വാഗതം. നമ്മൾ ശരിക്കും ഗ്രീൻ ഗ്ലോബൽ എന്ന ചാനലാണ് തുടങ്ങിയിരുന്നത്. അപ്പോൾ ആളുകൾക്ക് കേട്ടാൽ പെട്ടെന്ന് നമ്മൾ പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങളാണ്. പ്രത്യേകിച്ച് ഞാൻ പരിസ്ഥിതി രംഗത്തും ജലരംഗത്തുമൊക്കെ പ്രവർത്തിച്ചിരുന്ന ആളെന്നുള്ളതിൽ പരിസ്ഥിതിക്ക് വലിയ പ്രാധാന്യം കൊടുത്ത് നമ്മൾ വീഡിയോസ് ഒരുപാട് ചെയ്തിരുന്നു. പക്ഷേ ചാനലിൻ്റെ പേര് നമ്മൾ ചിങ്ങമാസം മുതൽ മാറ്റി Global Malayali News എന്നാക്കിയിട്ടുണ്ട്. ഇന്നിപ്പോൾ ഞാൻ പറയുന്നത് ഒരു പരിസ്ഥിതി വിഷയമാണ്. ഞാൻ ഈ ആമുഖം പറഞ്ഞ അതിന് വേണ്ടിയിട്ടാണ്. കാലാവസ്ഥ മാറ്റം ലോകത്തിലെ ഏറ്റവും വലിയൊരു പ്രതിസന്ധിയാണ്. കാർബൺ ബഹിർഗമനവും അന്തരീക്ഷത്തിലേക്ക് കാർബൺ ഡയോക്സൈഡ് വരുന്നുവെന്നും ഗ്രീൻ ഹൗസ് എഫക്റ്റ് ഉണ്ടെന്നും കണ്ടുപിടിച്ചിട്ട് എത്രയോ വർഷങ്ങളായി. ഒരു 50 വർഷത്തിൽ കൂടുതലാവുമല്ലോ ഹരിതഗ്രഹ പ്രഭാവം, ഗ്രീൻ ഹൗസ് എഫക്റ്റ് ഉണ്ടെന്നും അന്തരീക്ഷത്തിലേക്ക് വിടുന്ന കാർബൺ ഡിസോൾവ് ചെയ്ത് പോകുന്നില്ല എന്നും അത് വർഷങ്ങൾ എടുക്കുമെന്നും അതിനനുസരിച്ച് ഇവിടെ വരുന്ന ചൂട് അന്തരീക്ഷത്തിൽ നിൽക്കുന്നതെന്നും അങ്ങനെ ചൂട് ഇവിടെ നിൽക്കുന്നത് കൊണ്ട് തന്നെ ട്രോപ്പോസ്ഫിയർ എന്ന് പറയുന്ന പ്രദേശത്ത്, അതായത് അന്തരീക്ഷത്തിൻ്റെ 10 കിലോമീറ്റർ വരെ, 8 മുതൽ 10 കിലോമീറ്റർ വരെ മുകളിലേക്ക്, ഇപ്പം ഭൂമിയിൽ നിന്ന് മുകളിലേക്ക് നോക്കിയാൽ ഒരു 10 കിലോമീറ്റർ വരെയുള്ള സ്ഥലത്തുള്ള ട്രോപ്പോസ്ഫിയർ എന്ന് പറയുന്ന സ്ഥലത്ത് അതികഠിനമായ കാലാവസ്ഥാ മാറ്റവും ചൂടും വെള്ളവും മഴയും എല്ലാം വന്നുകൊണ്ടിരിക്കുന്നുള്ള പഠനങ്ങളുണ്ട്. ഭൂമിയുടെ ചൂട് കൂടുകയാണ്, ഭൂമിക്ക് പനിയാണ്, ഗ്ലോബൽ വാർമിംഗ്, ആഗോള താപനം എന്നൊരു കൺസെപ്റ്റ് പോലുമുണ്ട്. അപ്പോൾ അങ്ങനെ ആഗോള താപനത്തിലൂടെ ഭൂമിക്ക് പനി കൂടി, കാലാവസ്ഥയ്ക്ക് മാറ്റമുണ്ടായി, മഞ്ഞ് മലകൾ ഉരുകി ഒരു വശത്ത്, മറുവശത്താണെങ്കിൽ വലിയ വരൾച്ചയുണ്ടായി, വെള്ളപ്പൊക്കമുണ്ടായി, പ്രളയമുണ്ടായി, ഉരുൾപൊട്ടലുണ്ടായി. അങ്ങനെ വലിയ തോതിലാണ് കാലാവസ്ഥ മാറ്റം വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഈ നൂറ്റാണ്ട് നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് ചോദിച്ചാൽ ക്ലൈമാറ്റ് ചേഞ്ച് ആണ്. അപ്പോൾ ക്ലൈമാറ്റ് ആക്ഷൻ ഉണ്ട്, ക്ലൈമാറ്റ് ചേഞ്ച് ഉണ്ട്, ചേഞ്ച് ബിഫോർ ക്ലൈമാറ്റ് എന്നുള്ള ക്യാമ്പയിനുകളുണ്ട്, കാർബൺ കുറയ്ക്കുക, ബഹിർഗമനം കുറയ്ക്കാനുള്ള പരിപാടികളുണ്ട്, കാർബൺ ക്രെഡിറ്റ് ഉണ്ട്, കാർബൺ ന്യൂട്രൽ ഉണ്ട്, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ഇതെല്ലാം ഇങ്ങനെ ലോകം പോയി. പിന്നെ സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് ഗോൾസ് ഉണ്ട്, അതിനകത്തൊക്കെ ഇത് വരുന്നുണ്ട്. ഇതെല്ലാം പറഞ്ഞ് പോകുമ്പോഴാണ് ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭയിൽ ട്രംപ് ഇന്നലെ ഒരു വർത്തമാനം പറഞ്ഞു. നമ്മുടെ ഡൊണാൾഡ് ട്രംപ് അമേരിക്കൻ പ്രസിഡന്റാണ്. അദ്ദേഹം ഒരു വർത്തമാനം പറഞ്ഞു, ഈ കാലാവസ്ഥ മാറ്റം എന്ന് പറഞ്ഞ ആളുകൾ ബഹളം ഉണ്ടാക്കുന്നതിൽ ഒരു കാര്യമില്ല, ഒരു കാലാവസ്ഥ മാറ്റവുമില്ല, ഇഷ്ടം പോലെ ഫോസിൽ എടുക്കാം, ഫോസിൽ നമുക്ക് ഉപയോഗിക്കാം. അങ്ങനെ ഫോസിലെടുത്ത് ഉപയോഗിച്ചതുകൊണ്ട് ഒരു കുഴപ്പമില്ല അന്തരീക്ഷത്തിന്. അങ്ങനെ കാലാവസ്ഥ മാറ്റം എന്ന് പറയുന്നത് ഉടായിപ്പാണ്, തട്ടിപ്പാണ്, ഒരു വാദം. രണ്ടാമത് അദ്ദേഹം പറഞ്ഞു, അമേരിക്ക വിവിധ രാജ്യങ്ങൾക്ക് ഉപരോധം ഏർപ്പെടുത്തി, പ്രത്യേകിച്ച് റഷ്യയ്ക്ക് വലിയ ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഉക്രൈൻ റഷ്യ വിഷയത്തിൽ റഷ്യക്കെതിരെ വലിയ ഉപരോധം ഏർപ്പെടുത്തി. ആ ഉപരോധം എല്ലാ രാജ്യങ്ങളും പിന്തുടരണം, അമേരിക്കയെ കണ്ടുകൊണ്ട് എല്ലാവരും പിന്തുടരണം എന്നൊരു വാദം വെച്ചിട്ടുണ്ട്. മൂന്നാമതായി അദ്ദേഹം പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം, ഇസ്രായേലിനെയാണ് നമ്മൾ അംഗീകരിക്കേണ്ടത്. പാലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്തെ ലോകത്തെ ഏത് രാജ്യം അംഗീകരിച്ചാലും അമേരിക്ക അംഗീകരിക്കുന്ന പ്രശ്നമില്ല. അപ്പോൾ വിഷയം വേറെ രൂപത്തിലേക്ക് മാറുകയാണ്. അപ്പോൾ നമ്മൾ കാലാവസ്ഥ മാത്രമല്ല ട്രംപിൻ്റെ ഇടപെടൽ, കാലാവസ്ഥയും ഈ പറഞ്ഞ വിഷയങ്ങളുമൊക്കെ ചേർത്തിട്ട് ട്രംപ് അസന്നിഗ്ധമായി UN പൊതുസഭയിൽ സംസാരിച്ചിരിക്കുകയാണ്. ഇപ്പോൾ അതിൻ്റെ ചലനങ്ങൾ ലോകരാഷ്ട്രീയത്തിൽ, ഭൗമരാഷ്ട്രീയ രംഗത്ത്, ലോക ജിയോ പൊളിറ്റിക്സിൽ അതിൻ്റെ ചലനങ്ങൾ വരും. എന്തായാലും ട്രംപാണ് പറയുന്നത്, അമേരിക്കയാണ് പറയുന്നത്, എളുപ്പമുള്ള കാര്യമല്ല. അമേരിക്ക ഡോളർ വെച്ച് കളിക്കുന്നവരാണ്. ഡോളർ വെച്ച് കളിച്ചതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഇന്ത്യക്ക് ഒരുപാട് നഷ്ടം വന്നത് വാർത്തകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. തീർച്ചയായിട്ടും ഈ വിഷയത്തിലാണ്, മൂന്ന് വിഷയങ്ങളിലാണ് അദ്ദേഹം അഭിപ്രായം പറഞ്ഞത്. മൂന്നും കോൺട്രവേഴ്സിയാണ്. അതാണ് എൻ്റെ തമാശ. അത് മൂന്ന് കാര്യങ്ങളും വളരെയധികം വിവാദങ്ങളാകാൻ കഴിയുന്ന കാര്യങ്ങളാണ്. കാലാവസ്ഥ മാറ്റത്തെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞതിനി ലോക കാലാവസ്ഥാ ശാസ്ത്രജ്ഞന്മാരും സാങ്കേതിക വിദഗ്ധരും മറുപടി പറയട്ടെ. എന്തായാലും അമേരിക്കയിൽ നിന്ന് തന്നെ അതിന് മറുപടി വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.